പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മളിന്ന് സാക്ഷരതാ മിഷൻ്റെ +2 തുല്യതയുടെ മലയാളം ചോദ്യപേപ്പർ ചർച്ച ചെയ്യുകയാണ്. ഈ ചോദ്യപേപ്പറിൻ്റെ 4 ക്ലാസ്സുകൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇന്നതിൻ്റെ അവസാനത്തെ ക്ലാസ്സാണ്. ഈ ക്ലാസ്സുകളെല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്കെന്നാൽ 35-ാമത്തെ ചോദ്യം നോക്കാം. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെ ജീവിതാവസ്ഥകളുടെ നേർക്കാഴ്ചകളാണ് എസ്. ജോസഫിൻ്റെ നാടോടികളും വീട്ടുകാരും എന്ന കവിത. ഈ അഭിപ്രായത്തിൻ്റെ സാങ്കത്യം പരിശോധിച്ച് ഉപന്യാസം തയ്യാറാക്കുക. സമകാലീന മലയാള സാഹിത്യത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജീവിതത്തിൻ്റെ ഉണർത്തുപാട്ടുകളെ കവിതകളാക്കിയ കവിയാണ് എസ്. ജോസഫ്. ഒരു ഉത്തരാധുനിക കവിയാണെന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ കറുത്ത കല്ല്, മീൻകാരൻ, ഐഡന്റിറ്റി കാർഡ്. കവിതയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ഓടക്കുഴൽ അവാർഡ് എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നാടോടികളും വീട്ടുകാരും എന്ന കവിത പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ജീവിതമാണ് ആവിഷ്കരിക്കുന്നത്. ഈ കവിതയിൽ നാടോടികളെയും വീട്ടുകാരെയും എസ്. ജോസഫ് അവതരിപ്പിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ രണ്ടറ്റത്ത് നിൽക്കുന്നവരാണിവർ. അവർക്കിടയിൽ നിന്നുകൊണ്ട് കവി ഇരുവരുടെയും ജീവിതം വിശകലനം ചെയ്യുകയാണിവിടെ. വീട്ടുകാർ അവർ പണിയിച്ച വീടുകളിൽ കഴിയുന്നു. അവർ കസേരകളിലിരിക്കുന്നു. തിരക്കേറിയ ജീവിതത്തിൽ അനിവാര്യമായ യാത്രകളിൽ വളയങ്ങൾ കൂട്ടിപ്പിടിച്ച് വേഗതയിൽ ഓടിയെത്തുന്നു. എന്നാൽ നാടോടികൾ താമസിക്കുന്നത് ആരും പണിയാത്ത വലിയ വീട്ടിലാണ്. അതായത് പ്രകൃതിയിലാണ് അവർ താമസിക്കുന്നത്. അവർക്ക് സ്വന്തമായിട്ട് ഒരു വീടില്ല. അവർ ഇരിക്കുന്നതാകട്ടെ പുൽത്തകിടിലാണ്. ജീവിതയാത്രകളിൽ സ്വന്തം വളയമുരുട്ടി അലയുന്നവരാണവർ. ജീവിതയാത്രകളിൽ സ്വന്തം വളയം ഉരുട്ടി അലയുന്നവരാണ് ഈ നാടോടികൾ എന്ന് പറയുന്നവർ. കസേരകളുടെ അടിയിൽ എട്ടുകാലികളാണ് ഇരിക്കുന്നത്. വീട്ടുകാർ ഇരിക്കുന്നത് കസേരകളിലാണ്. ആ കസേരകളുടെ അടിയിൽ എട്ടുകാലികളാണ് ഉള്ളത്. സമകാലിക വീട്ടുജീവിതത്തിൻ്റെ ഉൾത്തളങ്ങളിൽ വല കെട്ടി ചുണ്ടിൽ വിഷം നിറച്ച് ഇരയെ കാത്തിരിക്കുന്ന ദാമ്പത്യ ബന്ധങ്ങൾ എട്ടുകാലികൾക്ക് സമമായി മാറുന്നുണ്ട്. എന്നാൽ പുൽത്തട്ടിൽ ഇരിക്കുന്ന നാടോടികൾക്ക് താഴെ ഞാഞ്ഞൂലുകൾ അല്ലെങ്കിൽ മണ്ണിരകളാണ് ഉള്ളത്. പുൽത്തട്ടിൽ ഇരിക്കുക എന്നാൽ പ്രകൃതിയുടെ മടിത്തട്ടിൽ ഇരിക്കുക എന്നതാണ് അർത്ഥം. അടിയിൽ ഞാഞ്ഞൂലുകൾ എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് ഏത് ഗ്രഹണ സമയത്തും ഞാഞ്ഞൂലും തലപൊക്കും എന്നതാണ്. ഇവർ അവഗണിക്കപ്പെട്ടവരാണ്. നാടോടികളെ നമ്മൾ അവഗണിക്കപ്പെട്ടിരിക്കുന്നു. അവരെ പുറമ്പോക്കിലാണ് അവർ താമസിക്കുന്നത്. അവർക്ക് ഒരു തരത്തിലുള്ള സഹായവും നമ്മൾ ചെയ്തു കൊടുക്കുന്നില്ല. എന്നാൽ അവർ ചിലപ്പോൾ തലപൊക്കിയേക്കാം. ഗ്രഹണ സമയത്തിനായി അവർ കാത്തിരിക്കുകയാണ്. നാടോടി വർഗത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനായി ഒരു നിശബ്ദമായ ആഹ്വാനം കവി ഇവിടെ നടത്തുന്നുണ്ട്. നാടോടി വർഗത്തെ എന്നും നമ്മൾ സംശയത്തോടു കൂടെ മാത്രമാണ് നോക്കുന്നത്. അവരെ നമ്മൾ കള്ളന്മാരായി മുദ്ര കുത്തുകയാണ്. അതിനാൽ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരാണ് നാടോടികൾ. തങ്ങൾക്ക് അർഹതപ്പെട്ട മണ്ണും വെള്ളവും കവർന്നെടുത്തവരോട് ഒരു പരാതിയും പറയാതെ ഒഴിഞ്ഞു പോകുന്നവരാണ് നാടോടികൾ. അവരെയാണ് നമ്മൾ കള്ളന്മാരെന്ന് വിളിച്ച് മുദ്ര കുത്തുന്നത്. അവരുടെ വസ്തുവകകളാണ് നമ്മൾ മോഷ്ടിച്ചെടുത്തത്. സൂര്യനും ചന്ദ്രനും മഴയും അഗ്നിയും പ്രകൃതിയിലെ എല്ലാ പ്രതിഭാസങ്ങളും എല്ലാവർക്കും തുല്യമായിട്ടാണ് വീതിച്ചു കൊടുക്കുന്നത്. തീ കത്തുമ്പോൾ ഏവർക്കും ഒരേ ചൂടാണ് കിട്ടുന്നത്. ചന്ദ്രനുള്ള രാത്രിയിൽ വീടിനുള്ളിൽ വീട്ടുകാരനും ഭാര്യയും ഉറങ്ങുന്നു. അതേ രാത്രിയിൽ പ്രകൃതിയുടെ മടിത്തട്ടിൽ നാടോടി പെണ്ണും ചെറുക്കനും ഉറങ്ങുന്നു. വീട് എന്ന സുരക്ഷിത വലയം വീട്ടുകാർക്കുണ്ട്. നാടോടികൾക്ക് അങ്ങനെയൊരു സുരക്ഷിത വലയമില്ല. സൂര്യനും ചന്ദ്രനുമെല്ലാം നാടോടികൾ എപ്പോഴും കാണുന്നു. എന്നാൽ വീട്ടുകാർ ചന്ദ്രനെയോ സൂര്യനെയോ ഒന്നും കൃത്യമായി കാണുന്നു പോലുമില്ല. നാടോടികൾക്ക് മുകളിൽ ആകാശവും താഴെ ഭൂമിയുമാണ്. വീട്ടുകാർ പട്ടുമെത്തയിൽ ലയിച്ചുറങ്ങുമ്പോൾ നാടോടികൾ പ്രകൃതിയിൽ ലയിച്ചുറങ്ങുകയാണ്. രണ്ട് തരം അനുഭൂതികളെ കവി ഇവിടെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഒരു വീട്ടമ്മ തൻ്റെ മകനെ പൈപ്പ് വെള്ളത്തിലാണ് കുളിപ്പിക്കുന്നത്. എന്നാൽ നാടോടികൾ പ്രകൃതിദത്തമായ മഴവെള്ളത്തിലാണ് കുളിക്കുന്നത്. കുളിച്ചൊരുങ്ങിയ മകനെ കുട ചൂടിച്ച് പള്ളിക്കൂടത്തിലേക്ക് വിടുമ്പോൾ നാടോടിയായിട്ടുള്ള അമ്മ മകനെ വെയിൽ ചൂടിച്ച് ജീവിതത്തിലേക്കാണ് യാത്രയാക്കുന്നത്. വീട്ടമ്മയുടെ മകൻ യാന്ത്രികമായിട്ടാണ് ജീവിതത്തെ പഠിക്കുന്നത്. നാടോടി പയ്യനാകട്ടെ തെരുവ് ജീവിതത്തിലെ ചുട്ടുപൊള്ളുന്ന വഴികളിലൂടെ നടന്ന് അനുഭവങ്ങളിലൂടെ ശരിയായ ജീവിതം മനസ്സിലാക്കുകയാണ്. വീട്ടമ്മ മകനെ യാന്ത്രികമായ ജീവിതം പഠിപ്പിക്കുമ്പോൾ നാടോടി പയ്യൻ അവൻ ജീവിതം കണ്ടു വളരുകയാണ്. വെയിലത്ത് വാടിത്തളന്ന് ജീവിതം അവൻ കണ്ടു പഠിക്കുകയാണ്. തീയിൽ കുരുത്തത് വെയിലേറ്റ് വാടുകയില്ല. യഥാർത്ഥ പാഠശാലയും പാഠപുസ്തകവും പ്രകൃതിയും അതിൽ നിന്നുള്ള അനുഭവങ്ങളും തന്നെയാണെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇത്.
വീട്ടിൽ വളർന്ന പെൺകുട്ടി വീട്ടുചെറുക്കൻ്റെ കൂടെ പോകുന്നു. എന്നാൽ നാടോടി പെൺകുട്ടി നാടോടി ചെറുക്കൻ്റെ കൂടെയും. വീട്ടു പെൺകുട്ടിക്കും ചെറുക്കനും പോകാനായി കൃത്യമായ ഒരു വീടുണ്ട്. എന്നാൽ നാടോടി പെണ്ണിനും ചെറുക്കനും പോകാനൊരിടമില്ല. അവർ എവിടെ നിന്ന് വന്നു എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരവുമില്ല. അവർ എവിടേക്ക് പോകുന്നു എന്നതും അപ്രസക്തമാണ്. വിശാലമായ ലോകം തന്നെയാണ് അവരുടെ വീട്. ലോകം തറവാടായി കാണുന്നവരാണ് നാടോടി വർഗം. അവരുടെ ജീവിതവും പിഴയ്ക്കലും ആർക്കും വാർത്തകളാകുന്നില്ല. പുറമ്പോക്കിൽ എറിയപ്പെട്ടവർ, എവിടെ നിന്ന് വന്ന് എങ്ങോട്ടോ പോകുന്നവർ. ഇനി നമ്മൾക്ക് 36-ാമത്തെ ചോദ്യം നോക്കാം. ഗൗളി ജന്മത്തിലെ പെൺഗൗളിയും കോഴിയിലെ അമ്മയും സ്ത്രീ ജീവിതത്തിൻ്റെ വ്യത്യസ്ത മുഖങ്ങളാണോ? രണ്ടു കഥാപാത്രങ്ങളെയും താരതമ്യം ചെയ്ത് ഉപന്യസിക്കുക. ആക്ഷേപഹാസ്യത്തിൻ്റെ ചുവട് പിടിച്ച് മുന്നേറുന്ന ഗൗളിജന്മം പരിഹാസത്തിലൂടെ സാമൂഹ്യ പരിവർത്തനം ലക്ഷ്യം വെക്കുന്ന കഥകളിലൊന്നാണ്. മുനയുള്ള ഹാസ്യം പുരുഷാധിപത്യ സമൂഹത്തിൻ്റെ ഒളിച്ചുവെക്കലുകളെ തുറന്നുകാട്ടി. പരിഹാസത്തിലൂടെ സമൂഹത്തിലെ ദുഷ്പ്രവണതകളെയും അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ശക്തമായി പ്രതിരോധിക്കുകയാണ് ഗ്രേസി ഗൗളിജന്മം എന്ന കഥയിൽ. ഗൗളിജന്മത്തിൽ പ്രകടമായി കാണുന്ന തീക്ഷ്ണമായ ആക്ഷേപഹാസ്യം നവീന ചിന്തക്ക് അടിസ്ഥാനമാക്കിയ സാമൂഹ്യ ശുദ്ധീകരണം ലക്ഷ്യമാക്കിയുള്ളതാണ്. ഈ കഥയിലെ ആൺഗൗളി പുരുഷാധിപത്യ സമൂഹത്തിൻ്റെ പ്രതീകമായും പെൺഗൗളി അവഗണനയിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്ന സ്ത്രീ സമൂഹത്തിൻ്റെ പ്രതീകമായും മാറുന്നു. പുരുഷ സമൂഹത്തിൻ്റെ അഹന്തയും അഹങ്കാരവും സ്വാർത്ഥതയും കഥയിലുടനീളം ധ്വനിസാന്ദ്രമായി അവതരിപ്പിക്കുന്നുണ്ട്. സ്ത്രീയെ അംഗീകരിക്കാൻ കഴിയാത്ത പുരുഷ സമൂഹത്തിനുള്ള ശക്തമായ താക്കീത് എന്ന നിലയിലാണ് ഗൗളി ജന്മത്തെ അവതരിപ്പിക്കുന്നത്. കടമ്മനിട്ട രാമകൃഷ്ണന്റെ കോഴി എന്ന കവിത ഒരു അന്യാപദേശ സ്വഭാവമുള്ള കവിതയാണ്. ഈ കവിതയിലെ കോഴിയമ്മയും മക്കളും കേവലം തിര്യക്കുകളല്ല. തള്ളക്കോഴി 70കളുടെ അരക്ഷിത രാഷ്ട്രീയ കാലാവസ്ഥയെ അഭിമുഖീകരിച്ച അമ്മമാരുടെ പ്രതിനിധിയാണ്. തങ്ങളുടെ മക്കൾ സുരക്ഷിതരല്ലെന്നും ഏതു വഴിയിലൂടെയും അവർ വേട്ടയാടപ്പെടുന്നുവെന്നും ഇവിടെ സൂചനയുണ്ട്. ഒരു പ്രത്യേക കാലഘട്ടത്തിൻ്റെ അനിശ്ചിതത്വത്തിലേക്ക് തങ്ങളുടെ മക്കളെ പറഞ്ഞുവിടുന്ന അമ്മമാരുടെ വിലാപങ്ങൾ ഈ കവിതയിലുണ്ട്. കോഴിയമ്മ മക്കൾക്ക് പലതരത്തിലുള്ള ഉപദേശങ്ങളും നൽകുന്നു. അതിനിടയിൽ പറയുന്നുണ്ട്, ഇപ്പോൾ തുള്ളിക്കളച്ച് നടക്കാൻ സമയമില്ല. കാഞ്ഞ വെയിലത്ത് കാലു പൊള്ളുമ്പോൾ കളിച്ച് നടക്കാനാവില്ല. ജീവിത യാഥാർത്ഥ്യങ്ങൾ അലട്ടുമ്പോൾ എങ്ങനെയാണ് കളിച്ച് നടക്കാൻ സാധിക്കുക? എന്നും തൻ്റെ ചിറകിൻ്റെ കീഴിൽ നിന്ന് വയറ് നിറക്കാമെന്ന് കുട്ടികൾ വിചാരിക്കരുതെന്നാണ് അമ്മ പറയുന്നത്. ആ തോന്നൽ വേണ്ട, നിങ്ങളുടെ ജീവിതം നിങ്ങളുടേതാണ് എന്ന തിരിച്ചറിവോടെ മുന്നോട്ട് പോകണം.
നിങ്ങൾക്ക് ജീവിക്കാൻ നേരമായിരിക്കുന്നു എന്ന് കോഴിയമ്മ ഉപദേശിക്കുന്നുണ്ട്. കാലം തിരക്ക് കൂട്ടുകയാണ്. ഗൗളിജന്മത്തിലെ പെൺഗൗളി സ്വാതന്ത്ര്യ ബോധമുള്ളവളാണ്. പുരുഷാധിപത്യത്തെ നിഷേധിക്കുന്നു. സ്ത്രീയെ സംരക്ഷിക്കേണ്ടത് സ്ത്രീയാണെന്നാണ് പെൺഗൗളി വിശ്വസിക്കുന്നത്. മറ്റുള്ളവരുടെ ജീവിതത്തെ കരുണയോടെ കാണുന്നവളാണ് പെൺഗൗളി. പ്രതിസന്ധികളെ തൻ്റെയിടത്തോടെ അവൾ നേരിടുന്നു. ശരിയായ സമയത്ത് തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ളവളാണ് പെൺഗൗളി. ഇനി അമ്മക്കോഴിയെക്കുറിച്ച് നോക്കാം. അമ്മക്കോഴി സംരക്ഷണത്തിൻ്റെ പ്രതീകമാണ്. അപകടങ്ങളെ മുൻകൂട്ടി കാണാൻ മക്കളെ പഠിപ്പിക്കുന്നുണ്ട് അമ്മക്കോഴി. ജാഗ്രതയാണ് ജീവിതത്തിന് അടിസ്ഥാനമെന്ന് വിശ്വസിക്കുന്നു. കുറവുകൾ കണ്ടറിഞ്ഞ് ജീവിക്കാൻ ഉപദേശിക്കുന്നു. നല്ല കാലം സ്വപ്നം കാണുന്നവളാണ്. പുരുഷന് കീഴടങ്ങുന്നത് തലമുറകളെ നിലനിർത്തുന്ന ധർമ്മമായിട്ടാണ് അമ്മക്കോഴി കരുതുന്നത്. ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. മറ്റൊരു ചോദ്യപേപ്പറുമായി അടുത്ത് തന്നെ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും നന്നായി പാഠഭാഗങ്ങൾ പഠിക്കുമല്ലോ. എല്ലാവർക്കും A+ കിട്ടാനുള്ള പ്രാർത്ഥനകളോടെ നിർത്തുന്നു.